ത്രോട്ട് ചക്ര പെർമനൻറ്റിലിരിക്കണ കാരണമാണ് മഹാദേവന് നീല കളർന്നാ പറയണത്. പക്ഷെ ക്ഷിപ്രകോപിയാണ് എന്നുള്ളത് വെറും തെറ്റിദ്ധാരണയാണ്. ക്ഷിപ്രപ്രസാദിയാണ്. നന്ദി ക്ഷമയോട് കൂടിയിട്ട് എത്രയോ കാലം ഭഗവാനെ സേവിച്ചത്. ഒറ്റ കാര്യം ചോദിച്ചോളൂ, എനിക്ക് ഭഗവാനെ സദാസമയം കാണണമെന്ന്. ഈ ധ്യാനത്തിലിരിക്കണ ഒരു മൂർത്തിയോട് പോയിട്ട് വിവാഹം നടക്കണേ പറഞ്ഞാൽ ഭഗവാൻ എന്താ ചെയ്യുക? എല്ലാവരും നന്ദിയുടെ അടുത്ത് എത്തിയാൽ കൈ ഇങ്ങനെ കൊട്ടിയിട്ട് നന്ദിനെ വിളിക്കും. സത്യം പറഞ്ഞാൽ മഹാദേവൻ പോലും നന്ദിക്ക് കാവലായിട്ടാണ് അവിടെ ഇരുന്നേക്കണത്. ആദ്യം ഭഗവാൻ നമുക്ക് ഇത് തരില്ല, പുള്ളിയുടെ ഭൂതഗണങ്ങൾ നമുക്ക് ഭൂതശുദ്ധി വരണം. പെട്ടെന്ന് ഫാസ്റ്റ് റിസൾട്ട് വേണമെന്ന് പറഞ്ഞ ആൾക്കാരും ഭഗവാനെ വിളിക്കില്ല, പേടിയാണ്. ഒന്നവർക്ക് ഭഗവാന്റെ ഈ ഒരു അന്തർമുഖത്വമുള്ള ഒരു സ്വഭാവം. പിന്നെ ഭഗവാൻ ഏറ്റവും ഇഷ്ടം നമശിവായ ജപിക്കണത് തന്നെയാണ്. നമ്മൾക്ക് അത് ഉപാസനയിലൊക്കെ അങ്ങനെ തന്നെയാണ്. ക്ഷമയില്ലാതെ നമുക്ക് ഉപാസനയിലേക്ക് കടക്കാൻ പറ്റില്ല.
ഗംഗാമേ, പരമാത്മാവ് ശിവൻ പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട്, മഹാദേവൻ്റെ അടുത്തേക്ക് പോയി എന്നെ രക്ഷിക്കണേന്ന് പറയാൻ പാടില്ല, കാരണം സംഹാരമൂർത്തിയാണ്, നിങ്ങളെ രക്ഷിക്കുക എന്ന് പറയുന്നത് മോക്ഷം നൽകുകയാണെന്നുള്ള രീതി കേട്ടിട്ടുണ്ട്. അതേപോലെ മഹാദേവൻ്റെ അടുത്ത് പോയി നമ്മുടെ ഏത് പൂജ അല്ലെങ്കിൽ മഹാദേവനെ പ്രീതിപ്പെടുത്താൻ വേണ്ടി ചെയ്യേണ്ട രീതികൾ എന്തൊക്കെയാണ്?
ആദ്യം മഹാദേവൻ തന്നെ കണക്റ്റായ എനർജി കണക്റ്റ് ആവണം. ഇതേപോലെ തന്നെ മഹാദേവൻ സംഹാരമൂർത്തിയായ കാരണം കൊണ്ട് മഹാദേവൻ എല്ലാവർക്കും ഭയമാണ്.
ഉം.
പക്ഷെ ക്ഷിപ്രകോപിയാണ് എന്നുള്ളത് വെറും തെറ്റിദ്ധാരണയാണ്. ക്ഷിപ്രപ്രസാദിയാണ്. അതെങ്ങനെയാണെങ്കിൽ മഹാദേവൻ എപ്പോഴും നമ്മൾ കണ്ട മഹാദേവൻ കണ്ണടച്ചിട്ട് ധ്യാനത്തിലിരിക്കണ മഹാദേവനായിരിക്കും അല്ലേ?
ഉം.
കൂടുതലും ആൾക്കാരും കണ്ടിട്ടുണ്ടാവുക മഹാദേവൻ ഒറ്റയ്ക്ക് ധ്യാനത്തിലിരിക്കുകയാണ്. അപ്പം മഹാദേവൻ ഏത് രൂപത്തിലായിരിക്കും ഉണ്ടാവുക? എല്ലാം വെടിഞ്ഞിട്ടുള്ള ഒരു തപസ്വിയുടെ ഒരു രൂപത്തിലല്ലേ മഹാദേവൻ കണ്ണടച്ചിട്ടിരിക്കണത്. അപ്പം മഹാദേവൻ എപ്പോഴും ആരും ഡിസ്റ്റർബ് ചെയ്യണത് ഇഷ്ടമല്ലല്ലോ.
ഉം.
കാരണം ആളെപ്പോഴും സൈലൻറ്റ് പ്ലേസിലിരിക്കാനും സൈലൻ്റായിട്ടിരിക്കാനും ആരും വിളിക്കുക, അതായത് മഹാദേവൻ എപ്പോഴും പാർവതിയായിട്ട് ഇരിക്കണില്ല എന്നല്ല പറയണത്. മഹാദേവൻ എപ്പോഴും ഇരിക്കണത് ആ ഒരു സബ് കോൺഷ്യസ്, കാരണം വിശുദ്ധി ആണ്. അതായത് ത്രോട്ട് ചക്ര പെർമനൻറ്റിലിരിക്കണ കാരണം കൊണ്ടാണ് മഹാദേവന് നീല കളർന്നാ പറയണത്. അല്ലാതെ കണ്ടത്തിലുള്ള വിഷം കഴിച്ച കാരണം കൊണ്ടല്ല. മഹാദേവൻ എപ്പോഴും പെർമനൻറ്റിലാണ് ഇരിക്കുന്നത്. ഈ ബ്രഹ്മാണ്ടത്തിനെല്ലാം പരബ്രഹ്മ സ്വരൂപമാണ് മഹാദേവൻ എന്ന് പറയുക. അപ്പോൾ മഹാദേവൻ എന്ന ആ ഒരു വ്യക്തി എപ്പോഴും ധ്യാനത്തിൽ ആണ് ഇരിക്കുക. കണ്ണുകൾ രണ്ടും അടച്ച് ധ്യാനത്തിലിരിക്കുമ്പോൾ അവിടെ ആൾ എല്ലാത്തിൽ നിന്നും, അതായത് എല്ലാ വികാരങ്ങളെയും എന്താ അതിനെ പറയുക, ത്യജിച്ചിട്ട്, അതായത് അന്തർമുഖനായിട്ടിരിക്കുകയാണ് ഭഗവാൻ അല്ലേ?
ഭേദിച്ച്.
അന്തർമുഖത്തിലിരിക്കുന്ന ഒരാളോട് നമ്മൾക്ക് ഒരു കല്യാണം നടക്കണം, നമുക്ക് ധനം ഉണ്ടാവണം, നമുക്ക് വീട് വെക്കണം ഭഗവാനെ, ഞാൻ എന്നെ രക്ഷിക്കണേ. ചില ക്ഷേത്രത്തിൽ പോയാൽ കാണാം നന്ദിനെ. ഇപ്പോൾ നമ്മളെ വടക്കുന്നാഥ ക്ഷേത്രം എല്ലാവരും നന്ദിയുടെ അടുത്ത് എത്തിയാൽ കൈ ഇങ്ങനെ കൊട്ടിയിട്ട് നന്ദിനെ വിളിക്കും. സത്യം പറഞ്ഞാൽ മഹാദേവൻ പോലും നന്ദിക്ക് കാവലായിട്ടാണ് അവിടെ ഇരുന്നേക്കണത്, ഇങ്ങോട്ട് തിരിഞ്ഞിട്ടിരിക്കണത്. അതായത് സിംഹോദരനെ വിട്ടപ്പോൾ സിംഹോദരനെ കാണാനില്ല, സിംഹോദരനെ തിരയാൻ വേണ്ടിയിട്ട് നന്ദിനെ വിട്ടു. ഭഗവാൻ വന്ന് നോക്കുമ്പോൾ നന്ദി കിടന്നുറങ്ങുക എന്നാണ് പറയണത്. അപ്പോൾ ഭഗവാൻ നന്ദിക്ക് കാവലായിട്ട് പടിഞ്ഞാട്ട് തിരിഞ്ഞിരുന്നു എന്നാണ് പറയണത്. ആ നന്ദിനെ പോയിട്ട് നമ്മൾ കൈയൊട്ടി വിളിച്ചാൽ എന്താവും അവസ്ഥ? ഉറക്കത്തിലൊരാൾ തട്ടി വിളിക്കണത് ഇഷ്ടമുണ്ടാവും ആർക്കെങ്കിലും?
ഇല്ല.
ഇതേ അവസ്ഥയാണ് ഭഗവാൻ ഇരിക്കണത്. എപ്പോഴും അർദ്ധമയക്കത്തിലിരിക്കണ ഭഗവാനെ കാണുക. ആ ഭഗവാനോട് ആവശ്യങ്ങളിങ്ങനെ ചെവിയിൽ ഇങ്ങനെ ഈ വണ്ട് പോയ പോലെ പറയുകയാണെങ്കിൽ ഭഗവാന്റെ എന്തായിരിക്കും ഭഗവാന്റെ അവസ്ഥ? ഇത് നമ്മൾ ചിന്തിച്ചാൽ മതി. ഭഗവാൻ സന്തുഷ്ടനായിരിക്കണ ഒരു സമയമുണ്ടല്ലോ, അതായത് പാർവതി ദേവിയായിട്ടിരിക്കണ ഒരു കൈലാസത്തിലിരിക്കണ ഒരു ഇതും ധ്യാനത്തിലിരിക്കണ ഒരു രണ്ട് രണ്ട് ഫ്രീക്വൻസിയാണ് ബോഡിയിലുണ്ടാവുക എനർജി. അപ്പം മഹാദേവനെ ഇഷ്ടം എന്താണെങ്കിൽ മഹാദേവനെ സദാസമയം സ്മരിച്ചിട്ട് നന്ദിനെ പോലെ ക്ഷമയോടുകൂടി കാത്തിരിക്കാനാണ് മഹാദേവൻ പറയുക. ക്ഷമയോടുകൂടി കാത്തിരിക്കുക, ഫലം വന്നോളും. നമ്മൾ ചെയ്യണ കർമ്മ നല്ലതാണെങ്കിൽ നമുക്ക് ഫലം വന്നോളും. നന്ദി ക്ഷമയോട് കൂടിയിട്ട് എത്രയോ കാലം ഭഗവാനെ സേവിച്ചത്. ഒറ്റ കാര്യം ചോദിച്ചോളൂ, എനിക്ക് ഭഗവാനെ സദാസമയം കാണണമെന്ന്. ഇതന്നെയാ മഹാദേവൻ്റെ ഉദാത്തമായ ഉദാഹരണം. അതാണ് ക്ഷമയോടുകൂടി കാത്തിരുന്നാൽ ഇപ്പൊ വേണം ഇപ്പൊ നടക്കണം പറഞ്ഞാൽ മഹാദേവൻ്റെ അടുത്ത് നടക്കില്ല. ക്ഷിപ്രപ്രസാദിയാണ്, ക്ഷിപ്രകോപിയാണ്. അതാണ് കാമദേവനെ പോലും തൃക്കൺ തുറന്നിട്ട് കാമദേവനെ ഹനിച്ചു എന്ന് പറയണത്. അപ്പോൾ ഭഗവാനെ സ്മരിച്ച് സ്മരിച്ച് സ്മരിച്ചിട്ട് നമ്മളുടെ ആവശ്യം ഭഗവാന്റെ ബോധതലത്തിലേക്ക് എത്തണ ഒരു സമയമുണ്ടല്ലോ, അതൊരു ക്ഷമയോടുകൂടി നമ്മൾ കാത്തിരുന്നാൽ തീർച്ചയായിട്ടും ആ കാര്യങ്ങൾ നടക്കും. അല്ല, വിവാഹം നടക്കണേ എന്ന് പറയുമ്പോൾ ഈ ധ്യാനത്തിലിരിക്കണ ഒരു മൂർത്തിയോട് പോയിട്ട് വിവാഹം നടക്കണേ പറഞ്ഞാൽ ഭഗവാൻ എന്താ ചെയ്യുക? ആ സമയത്ത് ഉമാമഹേശ്വരനായിട്ട് ഇരിക്കണ ഒരു സങ്കല്പത്തിലാണ് ഭഗവാനോട് പറയണമെങ്കിൽ തീർച്ചയായിട്ടും നടക്കും. നമ്മൾ കാണേണ്ട കാഴ്ചപ്പാടിലാണ് വ്യത്യാസം. ഉമാമഹേശ്വര സങ്കല്പത്തിലിരിക്കണ ഭഗവാനോട് പറഞ്ഞാൽ തീർച്ചയായിട്ടും സ്വയംവര പുഷ്പാഞ്ജലി കഴിച്ചിട്ട് വിവാഹ തടസ്സങ്ങൾ മാറ്റണേ ഭഗവാനെ പറഞ്ഞാൽ തീർച്ചയായിട്ടും അത് നടക്കും. ആ സമയത്ത് ധ്യാനത്തിലിരിക്കണ അന്തർമുഖനായിട്ടിരിക്കണ ഭഗവാനോട് പ്രാർത്ഥിച്ചാൽ എന്താ ഉണ്ടാവുക? ഭഗവാൻ അത് കേൾക്കുമോ? പിന്നെ ഭഗവാൻ ഏറ്റവും ഇഷ്ടം നമശിവായ ജപിക്കണത് തന്നെയാണ്. സർവത്തിനും അധിപനായിട്ട് നിൽക്കണ ഭഗവാന് ഏറ്റവും ഇഷ്ടം എന്തായിരിക്കും? നമശിവായ എന്നുള്ള ആ ജപത്തിലാണ് ഭഗവാൻ നമുക്ക്. കാരണം അത് ഓൾ പ്രൊട്ടക്ഷനാണ്. അതെനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളൊരു കാര്യമാണ്, ഓൾ പ്രൊട്ടക്ഷനാണ് നമശിവായ. ഇപ്പോൾ ചില ആൾക്കാർ പറയാറുണ്ട് എപ്പോഴും പ്രശ്നമാണ്, എപ്പോഴും പ്രശ്നമാണ്, എപ്പോഴും രോഗമാണ്, എപ്പോഴും ദുരിതമാണ്, എപ്പോഴും നെഗറ്റീവ്സാണ്. അവരോട് എനിക്ക് പറയാനുള്ളത്, ഡെയിലി നിങ്ങൾക്ക് ഒരു 21 തവണ നമശിവായ ജപിക്കുക. 21 തവണ ഞാൻ പറയണുള്ളൂ.
നമശിവായ ജപിക്കുക എന്നും 108 ജപിക്കാൻ അവർക്കാവുമ്പോൾ 108 ജപിക്കുക. എന്നും 21 തവണ നമശിവായ ജപിക്കുക. ശനിയാഴ്ച ദിവസങ്ങളിൽ ഒരു രാത്രി 9 മണിയായി കഴിഞ്ഞാൽ കുറച്ച് കുരുമുളക്, ഒരു കഷ്ണം മഞ്ഞൾ, ഒരു കഷ്ണം കരിക്കട്ട, അതുപോലെ തന്നെ ഒരു ചെറുനാരങ്ങ, ഇതെല്ലാം തലയ്ക്ക് ഉഴിഞ്ഞിട്ട് ഒരടുപ്പിലോ അല്ലെങ്കിൽ അതിലോട്ടിട്ട് കത്തിച്ചിട്ടുണ്ടെങ്കിൽ നമശിവായ തന്നെ മതി. ഈ നമശിവായന്റെ നെഗറ്റീവ്സ് മാറ്റാൻ പറ്റും.
ഉം.
വലിയ ബാധ കയറിയ ആൾക്കാരെ കാര്യമല്ല പറയണത്. ചെറിയ ചെറിയ തടസ്സങ്ങൾ ഉണ്ടെങ്കിൽ അവരുടെ ലൈഫിൽ നിന്ന് അത് മാറാൻ അത് മതി.
ഉം.
അപ്പം ഭഗവാൻ ഏറ്റവും ഇഷ്ടം, ഭഗവാൻ പറയുന്നുണ്ട്, ഭഗവാന്റെ പ്രീതി ഭഗവതിനെ പ്രീതിപ്പെടുത്തിയാൽ മാത്രമാണ് ഭഗവാൻ പ്രീതിയാവുള്ളൂ. അന്തർമുഖനായ ഭഗവാന്റെ കാര്യമില്ല പറയണത്. ഉമാമഹേശ്വര സങ്കല്പത്തിലിരിക്കുന്ന ഭഗവാന് പ്രീതിയാവണമെങ്കിൽ ആദ്യം ആരറിയണം? ദേവീനെ അറിയണം. ദേവി അറിഞ്ഞാൽ മാത്രമാണ് ദേവി ഭഗവാൻ അറിയിക്കാൻ തയ്യാറാവുള്ളൂ. അപ്പം ആരനുവാദം ആദ്യം വേണം ഭഗവാനെ അറിയണം. അപ്പം ചില ആൾക്കാർ ശിവനെ മാത്രം സേവിക്കണവരുണ്ട്, ശിവനെ മാത്രം പൂജിക്കണവരുണ്ട്, ശിവന്റെ മാത്രം ജപം ചെയ്യണവരുണ്ട്, ഉപാസകരുണ്ട്. പക്ഷെ അപ്പോഴും അവർക്ക് കഷ്ടത അനുഭവിക്കണവരും ഉണ്ട്. ഇതൊക്കെ ചെയ്തിട്ടും കഷ്ടത അനുഭവിക്കണം.
ഉം.
അപ്പോൾ ഉടനടി അവർ ചെയ്യേണ്ടത് ഭഗവതിനെ ആദ്യം അറിയാൻ ശ്രമിക്കണം. ഭഗവതിയുടെ അനുവാദത്തിൽ 6 പടി കടന്നിട്ടെന്ന് പറയണം. അപ്പോൾ 6 ആണ് മൂലാധാരം. അപ്പോൾ ഗണപതിനെ ആദ്യം പ്രീതിപ്പെടുത്തണം. ഗണപതിയുടെ അനുവാദത്തിൽ അത് അച്ഛനെ കാണാൻ പറ്റില്ല എന്ന് തന്നെയാണ്. അപ്പോൾ ഗണപതിയുടെ പ്രീതി ഉണ്ടെങ്കിൽ മൂലാധാരത്തിൽ ഗണപതിയുടെ ആ പ്രീതി ഉണ്ടെങ്കിൽ അടുത്ത പടിയിൽ ഭഗവതിനെ കൂടി നമ്മൾ പ്രീതിപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ ഭഗവാനിലേക്ക് അതായത് പുള്ളി നമ്മളെ എങ്ങനെയാ വെച്ചാൽ ആദ്യം ഭഗവാൻ നമുക്ക് ഇത് തരില്ല.
ഉം.
പുള്ളിയുടെ ഭൂതഗണങ്ങൾ നമ്മൾക്ക് ഭൂതശുദ്ധി വരണം. അതായത് അദ്ദേഹത്തിൻ്റെ ഭൂതഗണങ്ങൾ നമ്മളെ പരീക്ഷിക്കണേന് അങ്ങേയറ്റം വരെ പരീക്ഷിക്കും. ആ പരീക്ഷണത്തിൽ വിജയിച്ചാൽ മാത്രമാണ് അടുത്ത സ്റ്റെപ്പ് കടക്കാൻ പറ്റുള്ളൂ.
ഉം.
അടുത്ത സ്റ്റെപ്പിൽ ഭഗവതിയുടെ പരീക്ഷണങ്ങൾ, ഭഗവതിയുടെ ഭൂതഗണങ്ങളെ പരീക്ഷണങ്ങളും കൂടി കഴിഞ്ഞിട്ടേ ഭഗവാന്റെ അടുത്തേക്ക് എത്താൻ പറ്റുള്ളൂ. അപ്പോൾ ഇവിടെ ആരൊക്കെ കഴിയണം? അപ്പോൾ ഉടനടി ഭഗവാനെ വിളിച്ചാൽ ഫലം കിട്ടൂ. അപ്പം ഭഗവാൻ പതുക്കെ ഫലം തരണ കാരണം കൊണ്ട് എല്ലാവർക്കും പെട്ടെന്ന് ഇഷ്ടം ഭഗവാനെ. അപൂർവ ആൾക്കാരാണ് ശിവനെ പ്രീതിപ്പെടുത്തിയിട്ട് ശിവൻ്റെ അതിലിരിക്കണവർ. വളരെ റെയർ ശൈവർ. ശൈവർ പറയുമ്പോൾ ഭഗവാനെ മാത്രം ചിന്തിക്കണവരാണ്, വേറൊന്നും അവരെ കൺസെപ്റ്റ് ഇല്ല. പക്ഷെ പെട്ടെന്ന് ഫാസ്റ്റ് റിസൾട്ട് വേണമെന്ന് പറഞ്ഞ ആൾക്കാരും ഭഗവാനെ വിളിക്കില്ല, പേടിയാണ്.
ഉം.
ഒന്നവർക്ക് ഭഗവാന്റെ ഈ ഒരു അന്തർമുഖത്വമുള്ള ഒരു സ്വഭാവം, രണ്ടാമത്തെ കാര്യം പെട്ടെന്ന് റിസൾട്ട് കിട്ടില്ല എന്നുള്ളൊരു ചിന്ത. അപ്പോൾ ഇവർ മറ്റുള്ള ദേവതേനെ തെരഞ്ഞു പോകും. പക്ഷെ പുള്ളി ക്ഷമയോട്, നന്ദിനെ പോലെ ക്ഷമയോട് കാത്തിരുന്നിട്ടുണ്ടെങ്കിൽ പുള്ളി എന്ത് ചെയ്യും? എല്ലാ ഫലങ്ങളും നമുക്ക് തരാൻ തുടങ്ങും.
ഉം.
അത് ചിലപ്പോൾ 10 12 വർഷം 15 വർഷമൊക്കെ പിടിക്കും. അതുവരെ കാത്തിരിക്കാൻ നമ്മൾ തയ്യാറാണ്, ആവശ്യം നമ്മുടെ അല്ലേ.
ഉം.
ഉടനടി പോയിട്ട് നടന്ന് ഭഗവാന്റെ ഒരു ശിവലിംഗം വെച്ച് പൂജിച്ചിട്ടുണ്ടെങ്കിൽ കാര്യം നടക്കണമെന്നില്ല.
ക്ഷമയാണ് ഏറ്റവും വലുത്.
ക്ഷമയാണ് ഏറ്റവും വലിയ ആയുധം നമ്മൾക്ക്. അത് ഉപാസനയിലൊക്കെ അങ്ങനെ തന്നെയാണ്. ക്ഷമയില്ലാതെ നമുക്ക് ഉപാസനയിലേക്ക് കടക്കാൻ പറ്റില്ല.
ഉം.
ഒരു റിസൾട്ടിന് വേണ്ടിയിട്ട് നമുക്ക് സേവിക്കാൻ പറ്റില്ല ആറിനെ, ഏത് ദേവതേനും പറ്റില്ല.